മലയാള സിനിമാ ലോകത്തു നിന്നും ഈ അടുത്തായി നിരവധി പ്രതിഭകളാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. ഓരോ വേർപാടും കലാലോകത്തിന് ഏറെ വേദനയാണ് സമ്മാനിക്കുന്നത്. ഇപ്പോൾ അത്തരത്തിൽ ഒരു മരണവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ നടി ഗീത അന്തരിച്ചു. സിനിമ സീരിയൽ രംഗത്ത് സജീവമായിരുന്നു നടി ഗീത. നിർമ്മാതാവ് ബാദുഷ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ മരണവിവരം പുറം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റിലും അമൃതയിലും സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന സീരിയലിൽ ഗീത സജീവ സാന്നിധ്യമായിരുന്നു. മുകേഷ് നായകനായ പകൽപൂരം എന്ന ചിത്രത്തിലെ ഗീതയുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഗീത എസ് നായർക്ക് 63 വയസ്സായിരുന്നു. കലാലോകത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള വേർപാടുകൾ എന്നും കലാലോകത്തിന് കണ്ണീരോർമ്മകളാണ്. ഗീതയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലെത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.